ഇവളെന്തിനുള്ള കണ്ണുകളോ? അന്യ സ്ത്രീ പുരുഷന്മാരെ പരസ്പരം കാണാനുള്ള കണ്ണുകളല്ല, കാണാനുള്ള കണ്ണുകളല്ല. ഈന്തപ്പനയുടെ മുകൾ ഭാഗത്തിരുന്നു കൊണ്ട് മൂർച്ചയുള്ള കത്തി കൊണ്ട് എനിക്കിനി കണ്ണുകൾ വേണ്ട അല്ലാ എന്ന് പറഞ്ഞതെന്തിനാ? എന്ന് പറഞ്ഞതെന്തിനാണ്? എനിക്ക് ആരംഭ റസൂലിനെ കാണാൻ പറ്റൂലല്ലോ, വിട പറഞ്ഞു പോയല്ലോ, മദീനയുടെ മുറ്റത്ത് വീണു പോയല്ലോ, എനിക്കിനി കണ്ണുകൾ വേണ്ട അല്ലാ എന്ന് പറഞ്ഞിട്ട് കുത്തിപ്പൊട്ടിക്കാ മനസ്സ് കാണിച്ചത് മദീനയുടെ നായകനെ കാണാൻ കഴിയാറ് ഈ കണ്ണുകൾ ഇനി മദീനയിൽ ഇങ്ങനെ പുറന്നുകൊണ്ട് അന്വേഷണം നടത്തുമ്പോ തോറ്റുപോകുമെന്ന് ഭയം നിട്ടാണെങ്കിൽ സുബ്ഹാനല്ലാഹ്, നമ്മളോ എത്രയോ പ്രാവശ്യം അള്ള ചോദിക്കുന്ന കാണണ്ടേ, എന്റെ ഹബീബിനെ കാണണ്ടേ, എന്റെ റസൂലിനെ കാണണ്ടേ. സലാത്ത് ചൊല്ലി സലാത്ത് ചൊല്ലി സലാത്ത് ചൊല്ലി ആ സലാത്ത് ചൊല്ലി ഊതിയ വെള്ളം കൊണ്ട് സീരിയൽ കണ്ട് കരമ്പിച്ചു പോയ കണ്ണുകളെ കഴുകി വെടിപ്പാക്കിയ വൃത്തിയാക്കിയ പെങ്ങളെ വീണ്ടും ഹറാമ കണ്ടപ്പോൾ ആ പവർ നഷ്ടപ്പെട്ടു പോയല്ലോ. വീണ്ടും ഹറാമ കണ്ടപ്പോ ആ പവർ നിനക്ക് നഷ്ടപ്പെട്ടു പോയല്ലോ. വേദനിക്കണ്ട പെങ്ങളെ മടങ്ങി വന്നു, വേദനിക്കണ്ട പെങ്ങളെ മടങ്ങി വന്നു. ഒരവസരമല്ല നിനക്ക് തരുന്നതോ, ഒരവസരമല്ല നിനക്ക് തരുന്നതാ. സുബ്ഹാനല്ലാഹ്, മുത്താര ഹബീബിനോടുള്ള പ്രേമത്തിന് വേണ്ടി കണ്ണുകളെ മാറ്റിവെച്ചോ, കാത്തിരുന്നോ, ഒരു നോക്ക് കാണാൻ കാത്തിരുന്നോ. മൊബൈലിലൂടെ മിന്നിമറയുന്ന വൃത്തികെട്ട ചിത്രങ്ങൾ കണ്ട് സമയം കളയാറ് അള്ളാന്റെ ഹബീബിനെ കാണാൻ ആ കണ്ണുകളെ ഒരുക്കി വെച്ചോ. എറണാകുളം ജില്ലയിൽ നിന്ന് ഹജ്ജിന് പോലെ പ്രിയപ്പെട്ട സഹോദരി, അള്ളാഹുവേ, തന്നോടൊപ്പം തൊഴിലുറപ്പ് പദ്ധതിക്ക് വരുന്ന പ്രിയപ്പെട്ട പെങ്ങൾക്കൊരു കത്ത് കൊടുത്തിട്ടാ പോയത്. ഞാൻ മടങ്ങി വന്നിട്ടേ നീ കത്ത് തുറന്ന് വായിക്കാവൂ. സന്തോഷത്തോടെ യാത്ര കഴിഞ്ഞ് പോയവളാ. ഹജ്ജ് കഴിഞ്ഞ് മദീനത്ത് പോയിട്ട് പിന്നെ മടങ്ങി വന്നില്ല. മദീനയുടെ മുറ്റത്ത് കിടന്നങ്ങ് വഫാത്താവുകയാണ്, മദീനയിൽ കിടന്നങ്ങ് മരണപ്പെടുകയാണ്. നാട് മുഴുവനും ചർച്ചയായല്ലോ. ആ ഉമ്മ മരണപ്പെട്ട് മദീനത്ത് വെച്ച് മരണപ്പെട്ട്. സുബ്ഹാനല്ലാഹ്, മസ്ജിദ് നബവിയുടെ ഭാഗത്ത് വന്ന് ആ പൊന്നാര പെങ്ങൾക്ക് വേണ്ടി മറ്റു മയ്യത്തുകളോടൊപ്പം മയ്യത്ത് നമസ്കരിക്കുകയാ, അവരെ കൊണ്ടുവന്ന് കബറടക്കുകയാ. സുബ്ഹാനല്ലാഹ്, ആ വാർത്ത നാട്ടിലറിഞ്ഞപ്പോ കത്ത് കൊടുത്തിട്ട് പോയ പെങ്ങളുണ്ടല്ലോ, കത്ത് കൊടുത്തിട്ട് പോയ പെങ്ങളുണ്ടല്ലോ, ആ പൊന്നാര പെങ്ങള് തനിക്ക് തന്നിട്ട് പോയ സഹോദരൻ തന്നിട്ട് പോയ കത്തെടുത്ത് വായിച്ചു നോക്കുകയാണ്. ആ കത്തിനകത്ത് എഴുതിയിരിക്കുന്നതെന്തെന്നറിയോ? അസ്സലാമു അലൈക്കും, എന്റെ പൊന്നാര പെങ്ങളെ, എന്റെ കൂട്ടുകാരി, ഞാൻ പോവുകയാണ്. മക്കത്താണ് ആദ്യം പോവുക, ഹജ്ജ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ മദീനത്ത് പോവുക. ഹജ്ജ് കഴിഞ്ഞ് മദീനത്ത് പോയാൽ പിന്നെ ഞാൻ മദീനത്ത് നിന്ന് നാട്ടിലേക്ക് മടങ്ങി വരൂല, നീ ഇതാരോടും പറയണ്ടെന്ന് പറഞ്ഞ് എഴുതി കൊടുത്തിരിക്കുകയാണ്. ഹജ്ജിന് പോകുന്നതിന് മുമ്പ് തന്റെ മരണം തിരിച്ചറിഞ്ഞ പെങ്ങളെ, മദീനത്ത് പോയാൽ ഞാൻ എന്റെ ജീവനോടെ പിരിച്ചു വരൂല എന്ന് ആരാ ഉറപ്പ് കൊടുത്തത് പെങ്ങളെ? ആരാ ഉറപ്പ് കൊടുത്തത് പെങ്ങളെ? ആരാ പഠിപ്പിച്ചു കൊടുത്തത് പെങ്ങളെ? അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുന്നത്തിലൂടെ വന്നിരിക്കുമോ? കൊതിക്കണം പെങ്ങളെ, ചണ്ടികളെ പോലെ ആകാതെ, മലവെള്ളപ്പാച്ചിൽ ഒഴുകിപ്പോകുന്ന ചണ്ടികളെ പോലെ ആകാതെ ഇസ്സത്തുള്ളവരാകുക, ജീവനുള്ളവരാകുക, തഖ്വയുള്ളവരാകുക, ഈമാനുള്ളവരാകുക. ഇത് റബീഉൽ അവ്വലിന്റെ രാത്രിയല്ലേ? റബീഉൽ അവ്വൽ ഒന്നാമത്തെ രാത്രിയിൽ നൗഷാദ് ബാഖവി പ്രസംഗിക്കുന്ന ഈ സ്വർഗീയ ആരാമത്തിൽ തടിച്ചുകൂടിയവരെ, ഞാനും നിങ്ങളും ഭാഗ്യവാന്മാരാണ്. അള്ളാഹു എനിക്കങ്ങനെ പ്രസംഗിക്കാനും നിങ്ങൾക്ക് കേൾക്കാനും ഭാഗ്യം തന്നല്ലോ. ഇവിടെ മൗലിദിന്റെ ഒരു ഹിക്കായത്തോടിയിട്ട് ദുആ ചെയ്തല്ലോ, സ്വലാത്ത് ചൊല്ലിയല്ലോ, ജബലുൽ തങ്ങളതിന് നേതൃത്വം കൊടുത്തല്ലോ. പിന്നെ എന്തിനാ പേടിക്കുന്നത്? ഈ സദസ്സ് നമുക്കുള്ളതാ, നമ്മുടെ സ്വന്തമാ, നമ്മുടെ സ്വന്തമാ. അള്ളാഹുവേ, കണ്ണുകൾ കൊണ്ട് പലതും ചെയ്തു പോയിട്ടുണ്ടല്ലോ.